എ വൺ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എ വൺ എ വൺ എക്സ്പ്രസ്സിൽ മാത്രമേ ഓഫർ കൊടുക്കുന്നുള്ളൂ, എ വണ്ണിൽ ഓഫർ കൊടുക്കണില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. ആ പരാതി നമ്മൾ ഇന്നത്തോട് കൂടി തീർക്കും, ഏഹ് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എ വൺ സൂപ്പർ മാർക്കറ്റ് ചൂരക്കാവിലെ ഓഫറാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ എ വൺ സൂപ്പർ മാർക്കറ്റിൻ്റെ കോൺടാക്ട് നമ്പറാണ് നമ്മൾ പറയുന്നത്. തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി നാല് അറുന്നൂറ്റി പത്തൊമ്പത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാണ് കോൺടാക്ട് നമ്പർ വരുന്നത്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഡെലിവറി ഒരു പിന്നെ സമയം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഉച്ചക്ക് നല്ല വെയിലേക്കാരം. അപ്പോൾ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഡെലിവറി ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. പുറത്തുള്ള ചൂട് നമ്മളെല്ലാവരും വേണ്ട നമ്മൾ പരിഗണിക്കാം. അപ്പോൾ നമ്മൾ നാളത്തെ ഓഫറാണ് ഇനി പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. മാക്സിമം ഓഫർ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. അതാണ് പറയാനുള്ളത്. ഇന്നത്തെ ഓഫർ കഴിഞ്ഞിട്ട് പിന്നെ നാളെ എന്തേ പിന്നെ നാളെ എന്തേ ഓഫർ ഉണ്ടായില്ല, ഇന്നലെ വരാൻ പറ്റിയില്ല, ഇന്നലെ കുട്ടിക്ക് പനിയേനു, ഹോസ്പിറ്റൽ കേസ് ഏനു, വരാൻ കഴിഞ്ഞില്ല, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യില്ല, തരാൻ കഴിയൂല. കഴിയാത്തതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ അപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നാണ്ട് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ ഇവിടെ പത്ത് നാൽപ്പത് ബോക്സ് ഓയിൽ കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പം ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഓഫർ ഇടാൻ പോണതാണ്. അപ്പോൾ ഇന്നിപ്പോൾ സാധനങ്ങൾ മൊത്തം ഇവിടെ പിന്നെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നാളെ എന്താണ് അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒന്നായിട്ട് ആൾക്കാർ തള്ളിക്കയറിയാണ്ട് വരും. നമുക്ക് അത്രയും കസ്റ്റമർ ഉണ്ട് ഇവിടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ പോണത് ഓയിൽ നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ്. നാളെ പാം ഗോൾഡിൻ്റെ, ഇന്ന് പാം ഗോൾഡിൻ്റെ ഓയിൽ നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ്. അതുപോലെ തന്നെ കണ്ണൻദേവന്, കണ്ണൻദേവൻ്റെ ചായപ്പൊടി നിങ്ങൾക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ക്വാളിറ്റിയിൽ ഒരു ഒരു പിന്നെ വിട്ടുവീഴ്ചയില്ലാത്ത പൊടിയാണ്. അഞ്ഞൂറിൻ്റെ പൊടി നമ്മൾ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് റുപ്യക്കാണ്. ഓക്കെ, കിച്ചൻ്റെ കിച്ചൻ്റെ ചിക്കൻ മസാലയും അതുപോലെ തന്നെ മീറ്റ് മസാലയും രണ്ടും കൊടുക്കുന്നുണ്ട്. കിച്ചൻ്റെ ചിക്കൻ മസാല നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഇതിന് എം ആർ പി വരുന്നത് നാൽപ്പത്തൊമ്പത് റുപ്യാണ്. നമ്മൾ മുപ്പത്തഞ്ച് റുപ്യക്കാണ് കൊടുക്കുന്നത്, മുപ്പത്തഞ്ച് റുപ്യക്ക്. അതുപോലെ തന്നെ സാമ്പാർ പൊടി നാൽപ്പത്തൊമ്പത് റുപ്യേനാണ് എം ആർ പി വരുന്നത്, മുപ്പത്തഞ്ച് റുപ്യക്കാണ് ഇന്നത്തെ ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ സേമിയ സേമിയ പെരുന്നാളിന് ഒന്നിച്ചറക്കിട്ട സ്റ്റോക്ക് തീർക്കുമെന്നല്ല കേട്ടോ, ഇന്ന് വന്ന സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിരണ്ട് റുപ്യക്കാണ് സേമിയ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഈസ്റ്റേണിൻ്റെ പാലട മിക്സ്. ഈസ്റ്റേണിൻ്റെ പാലട മിക്സ് രണ്ട് പാക്കറ്റ് പാലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല. ഇതേ സൂപ്പറേകരം. എങ്ങനെയുണ്ട് ഇന്ന് കൊണ്ടുപോയിട്ട് പായസം ഉണ്ടാക്കി? അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഒമ്പത് റുപ്യക്കാണ്. അപ്പോൾ ചോദിക്കും ഈസ്റ്റേണിൻ്റെ പിന്നെ പാലട മിക്സ് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങനെ കൊടുക്കുന്നത്. അല്ല, എലൈറ്റിൻ്റെ ഉണ്ട്, എലൈറ്റിൻ്റെ ഉണ്ട്, ഡബിൾ ഓസിൻ്റെ ഉണ്ട്. കുഞ്ഞിപ്പാ രണ്ടും നമുക്ക് എന്ത് ചെയ്യാം, അറുപത്താറ് റുപ്യക്ക് കൊടുക്കാം. ഈസ്റ്റേണിലേറെ ക്വാളിറ്റി ഉള്ളത് അല്ല, ക്വാണ്ടിറ്റി ഉള്ളത് എലൈറ്റിലും ഡബിൾ ഓസിലും ആക്കാരം അല്ല പിന്നെ മനസ്സേ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കഥ. അറുപത്താറ് ഉറുപ്പ്യാണ് വരുന്നത്. പിന്നെ മഷ്റൂം, മഷ്റൂം നമ്മൾ നാളെ കൊടുക്കണത്, അല്ല മഷ്റൂം നമ്മൾ ഇന്ന് കൊടുക്കണത് നൂറ്റി അമ്പത്തഞ്ച് റുപ്യക്കാണ്. മഷ്റൂമിൻ്റെ പ്രത്യേകത എന്താ? അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അമ്പത്തഞ്ച് റുപ്യക്ക്. മഷ്റൂം എന്ന് ശരിക്ക് പിന്നെ കാണിച്ചു കൊടുത്താൽ മഷ്റൂം പറഞ്ഞാൽ ചില ആളുകൾക്ക് മനസ്സിലാവുണ്ടാവില്ല, ടിന്നിലുള്ള സാധനമാണ്. നൂറ്റി അമ്പത്തഞ്ച് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പാൽപ്പൊടി, പാൽപ്പൊടി കൊടുക്കുന്നത് അമൂല്യ, അമൂല്യൻ്റെ പാൽപ്പൊടി അഞ്ഞൂറ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റുപ്യക്കാണ് കേട്ടോ. പാൽപ്പൊടി നന്ദിനിൻ്റെ പൊടിയുണ്ട്, ഒരു കിലോ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക്. ഓക്കെ. പിന്നെ റിൻസിൻ്റെ അഞ്ച് അഞ്ച് ലിറ്റർ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റുപ്യക്ക്. കബിനെക്സൽ കൊടുക്കുന്നത് എൺപത്തൊമ്പത് റുപ്യക്ക്. കബിനെക്സൽ കൊടുക്കുന്നത് എൺപത്തൊമ്പത് റുപ്യക്ക്. പിന്നെ സൺപ്ലസിൻ്റെ അഞ്ച് ലിറ്റർ കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യക്ക്, മുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യക്ക്. കബിനെക്സൽ ഇപ്പം നമ്മൾ പിന്നെയും പറഞ്ഞു എൺപത്തൊമ്പത് റുപ്യാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ റേറ്റ് വരുന്നത് എൺപത്തൊമ്പത് റുപ്യാണ്. സൺപ്ലസ് മുന്നൂറ്റി അമ്പത്തൊമ്പത്. ഓക്കെ. പിന്നെ ഫ്രൂട്ടുണ്ട് എത്ര? ഒന്നേ ഇരുന്നൂറാണ് വരുന്നത്, അറുപത്തഞ്ച് റുപ്യ കേട്ടോ. അറുപത്തഞ്ച് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഉണ്ട്, ഒരു ലിറ്റർ വെളിച്ചെണ്ണ നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ. സോസ്, ടൊമാറ്റോ സോസ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തൊമ്പത് റുപ്യക്ക്. പിന്നെ മാൾക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് സൂപ്പർ ബിസ്ക്കറ്റാണ്, നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റ്. അമ്പത് റുപ്യ എം ആർ പി വരുന്ന ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തൊമ്പത് റുപ്യക്ക്. പരമാവധി എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് എല്ലാ എല്ലാവർക്കും വീഡിയോ എന്ത് ചെയ്യുക, എത്തിച്ചു കൊടുക്കുക. അതാണ് പിന്നെയും പറയാനുള്ളത്. നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തൊമ്പത് റുപ്യക്കാണ് മാൾക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ്. പിന്നെ മുംസ് മാജിക്കിൻ്റെ ബിസ്ക്കറ്റും ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ വേറെ ടൈപ്പ് ബിസ്ക്കറ്റും വരുന്നുണ്ട്. രണ്ടും നമ്മൾ കൊടുക്കുന്നത് എൺപത്തൊമ്പത് റുപ്യക്കാണ്. എൺപത്തൊമ്പത് റുപ്യ രണ്ടും കേട്ടോ, രണ്ടും ഒരേ റേറ്റ് എൺപത്തൊമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈസി വാഷിൻ്റെ കട്ട അഞ്ച് പീസ് വരുന്നത് നാളെ കൊടുക്കണ, അല്ല ഇന്ന് കൊടുക്കുന്ന പ്രൈസ് ഇരുപത്തെട്ട് റുപ്യ. ഈ നാളെ നാളെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് രാത്രിയാണ് നമ്മൾ വീഡിയോ സെറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ നാളേക്കുള്ള ഓഫർ നമ്മൾ ഇന്ന് രാത്രി സെറ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് എന്നുള്ള ചില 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 സമയത്ത് നമ്മൾ നാളെ എന്ന് വരുന്നുണ്ട്, അതിൻ്റെ ആ ഒരു പ്രശ്നം അതാണ് വരുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല കേട്ടോ. ഇരുപത്തെട്ട് റുപ്യക്കാണ് ഈസി വാഷ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഒലീവിൻ്റെ ലെക്സസിൻ്റെ സോപ്പുണ്ട്, നാളെ കൊടുക്കുന്നത് തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക്. നൂറ്റി മുപ്പത് റുപ്യ എം ആർ പി വരുന്ന സോപ്പാണ് നാളെ കൊടുക്കുന്ന പ്രൈസ്. ഇന്ന് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് തൊണ്ണൂറ്റഞ്ച് റുപ്യക്കാണ് കേട്ടോ. പിന്നെ ഗോൾഡ് ബാർ, ഗോൾഡ് ബാർ കൊടുക്കുന്നത് നൂറ് റുപ്യക്ക്. ഗോൾഡ് ബാർ നമ്മൾ കൊടുക്കുന്നത് നൂറ് റുപ്യക്കാണ് കേട്ടോ. പിന്നെ പിയേഴ്സിൻ്റെ സോപ്പ് നൂറ്റി അറുപത്തിരണ്ട് റുപ്യ എം ആർ പി തന്നെ നാല് പീസാണ് ഇതിൽ സോപ്പ് ഉണ്ടാവുക.
നമുക്ക് നാല് പീസ് സോപ്പ് നൂറ്റി അറുപത്തിരണ്ടാണ് എം ആർ പി തന്നെ. പിന്നെ കമ്പനി വെട്ടി നൂറ്റി നൂറ്റി മുപ്പത്തഞ്ച് രൂപ എം ആർ പി ഇട്ടു. അപ്പോൾ നമ്മൾ അതിൽ നിന്നും കുറച്ചിട്ട് നൂറ്റി മുപ്പത് റുപ്യക്കാണ് നാളെ കൊടുക്കുന്നത്, നൂറ്റി മുപ്പത് രൂപക്ക്. ഓക്കെ, നൂറ്റി മുപ്പത് റുപ്യക്കാണ് പി എസ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മലയിലിൻ്റെ അച്ചാർ മാങ്ങി നാരങ്ങി ഒരേ പ്രൈസിന് അറുപത്തെട്ട് റുപ്യ, അറുപത്തെട്ട് റുപ്യ മാങ്ങ, അറുപത്തെട്ട് റുപ്യ നാരങ്ങ. ഓക്കെ, പിന്നെ പീനട്ട് ബട്ടർ നോമ്പോ കഴിഞ്ഞ് ചെക്കന്മാർ ജിമ്മിനൊക്കെ പോയ സമയം തുടങ്ങി. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്കാണ് നമ്മളെന്ത് ചെയ്യണത്, പീനട്ട് ബട്ടർ കൊടുക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഓഫർ. നമ്മളെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ തോനെ വൈകാതെ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് നമ്മളെ പിന്നെ കൂപ്പൺ ഇവിടെ ഉണ്ട് എ വണ്ണിൽ, അതേപോലെ എ വൺ എക്സ്പ്രസ്സിലൊക്കെ ഉണ്ട്. മാക്സിമം ഉപയോഗപ്പെടുത്തുക, ഉഷാറാക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.
ഇപ്പോൾ എ വണ്ണത്തെ ഓഫർ ഇടുമ്പോഴേ കാളങ്കാവിലൊന്നുമില്ല എന്നുള്ള ചോദ്യം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കട എല്ലാ കടയും ചെറിയ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഉൾപ്പെടുത്തിയാൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കുർത്തുക്കാല്, മുരിങ്ങാക്കായ, മുരിങ്ങാക്കായൊക്കെ ചെറിയ വില ഉള്ളൂ. അതുപോലെ തന്നെ തക്കാളി, ഇളവന്, മത്തന്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ജ്യൂസ് അടിക്കണേ പൈനാപ്പിൾ, ഏ ബേക്കറികളെല്ലാം വന്നു, ബ്രെഡ് സാധനങ്ങളെല്ലാം വന്നു. ഇനി ജ്യൂസ് അടിക്കണേ, എല്ലാ വെള്ളം കലക്കണേ സ്ക്വാഷ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മറ്റൊന്നിനും എവിടെയും തിരഞ്ഞിങ്ങനെ നടക്കണ്ട, എല്ലാം ഒരു കുടക്കീഴിൽ. ഏ ഉണക്കമീൻ അത്യാവശ്യത്തിനുള്ളത്, ഏ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എന്നാലും ബീൻസ് ഇല്ല എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. ബീൻസൊക്കെ നല്ല ഉഷാറ് ബീൻസാണ്. ബീൻസ്, അമര, മുളക് കണ്ടില്ല നിങ്ങൾ, സൂപ്പർ മുളക്, പച്ചമാങ്ങ, നാരങ്ങ, നല്ല പയർ, നാടൻ പയർ കേട്ടോ. നാടൻ പയർ കിട്ടിയാണ്. കയ്പ വന്നു വീണു, കയ്പ ഇന്നലെ ഇല്ലേനു. എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പച്ചക്കായ, ക്യാരറ്റ്, വെണ്ടക്കൊക്കെ പറഞ്ഞാലേ എന്താ വെണ്ട അറിയോ, സൂപ്പർ വെണ്ട. എല്ലാ സാധനങ്ങളും, കോവക്ക, വഴുതന, ബീട്രൂട്ട്, കോസ്, പടവലം. പടവലം കുറച്ച് താപാനാണ്. ഈ പുറംകടലിൽ നിന്ന് പിടിക്കണല്ലേ രണ്ട് ദിവസം എത്താൻ പറഞ്ഞ മാതിരി ചെറിയൊരു പാട്ടുണ്ട്, എന്നാലും തരക്കേടൊന്നുമില്ല. എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കാളങ്കാവിലെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ എ വണ്ണിലെ വീഡിയോ ഇടുമ്പോഴേ ഓഫർ ഇടുമ്പോൾ പിന്നെ എ വണ്ണത്തെ ഓഫർ ഇവിടെ ഇല്ല കേട്ടോ, അത് എ വണ്ണിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് ഡെലിവറി ചെയ്യാനും കഴിയില്ല. അവിടെ ഡെലിവറി സ്റ്റാഫുണ്ട്. അപ്പോൾ അവിടുത്തെ നമ്മളാ മുന്നേ പറഞ്ഞ നമ്പറിൽ വിളിച്ചാൽ ഡെലിവറി കൊണ്ടു തരും. ഓക്കെ.